നമസ്കാരം. kottayam നഗരത്തിൽ മദ്യലഹരിയിൽ വാഹനമോടിച്ച് പരിഭ്രാന്തി പരത്തി KSU നേതാവായ കോളേജ് വിദ്യാർത്ഥി. 4 കിലോമീറ്ററോളം മദ്യലഹരിയിൽ കാർ ഓടിച്ച് നടത്തിയ പരാക്രമത്തിൽ ഇടിച്ചു തെറിപ്പിച്ചത് 8 വാഹനങ്ങളാണ്. നിർത്താതെ പാഞ്ഞുപോയ കാർ മരത്തിലിടിച്ച് നിൽക്കുകയായിരുന്നു. പിന്തുടർന്നെത്തിയ നാട്ടുകാർ കാണുന്നത് അർദ്ധബോധാവസ്ഥയിൽ കാറിനുള്ളിൽ കിടക്കുന്ന വിദ്യാർത്ഥിയാണ്. സംഭവ സ്ഥലത്ത് തടിച്ചുകൂടിയ നാട്ടുകാരുടെ പ്രതിഷേധത്തിന് വിദ്യാർത്ഥി ഇരയായി. അബോധാവസ്ഥയിൽ വഴിയിൽ കിടക്കുന്ന ചിത്രങ്ങളും സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചു. സിഎംഎസ് കോളേജിലെ BA communicative English വിദ്യാർത്ഥിയായ ജുബിൻ ജേക്കബാണ് അപകടകരമാം വിധം വാഹനമോടിച്ച് അപകടമുണ്ടാക്കിയത്. ഇന്നലെയായിരുന്നു സംഭവം. അപകടം നടക്കുമ്പോൾ ഇയാൾ മദ്യലഹരിയിലായിരുന്നുവെന്ന് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന നാട്ടുകാരും പറയുന്നു. ജുബിൻ KSU നേതാവും രാജീവ് ഗാന്ധി ഫൗണ്ടേഷൻ ജില്ലാ ഭാരവാഹിയുമാണ്. ഇന്നലെ വൈകുന്നേരം 5 മണിയോടെയായിരുന്നു സംഭവം. നിരവധി വാഹനങ്ങളിൽ ഇയാൾ ഓടിച്ച വാഹനം ഇടിച്ചു. 5 കിലോമീറ്ററിനുള്ളിൽ 8 വാഹനങ്ങൾ ഇടിപ്പിച്ച് തെറിപ്പിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. kottayam സിഎംഎസ് കോളേജ് മുതൽ പനമ്പാലം വരെയാണ് അപകടകരമായി ഫോർച്യൂണർ വാഹനം ഇയാൾ ഓടിച്ചത്. ജുബിൻ ഓടിച്ച വാഹനം നിരവധി വാഹനങ്ങളിൽ ഇടിക്കുകയായിരുന്നു. ബൈക്കിൽ ഉൾപ്പെടെ ഇടിച്ചു. വലിയ പ്രതിഷേധമാണ് യുവാവിനെതിരെ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായത്. ചിലർ യുവാവിനെ കയ്യേറ്റം ചെയ്തു. വാഹനത്തിനുള്ളിൽ നിന്ന് മദ്യക്കുപ്പിയും കണ്ടെടുത്തു. ലഹരിയിലുണ്ടായിരുന്ന യുവാവിനെ നാട്ടുകാരാണ് പിടികൂടി പോലീസിന് കൈമാറിയത്. സിഎംഎസ് കോളേജ് റോഡിലൂടെ അമിത വേഗത്തിൽ ഓടിച്ച കാർ മുൻപിൽ പോയതും എതിരെ വന്നതുമായ വാഹനങ്ങളിലാണ് ഇടിച്ചത്. വീണ്ടും നിർത്താതെ വാഹനം ഓടിച്ചുപോയ വിദ്യാർത്ഥി ചുങ്കത്തും ചാലുകുന്നിലും കുടയംപടിയിലും കുടമാളൂരിലും വാഹനങ്ങളെ ഇടിച്ചെങ്കിലും നിർത്തിയില്ല. ഇതോടെ നാട്ടുകാർ കാർ പിന്തുടർന്നു. പാഞ്ഞുപോയ കാർ പനമ്പാലത്ത് നിയന്ത്രണം വിട്ട് റോഡരികിലെ മരത്തിലിടിച്ച് കയറി. നാട്ടുകാർ ഡ്രൈവറെ പുറത്തിറക്കിയപ്പോഴാണ് വിദ്യാർത്ഥിയാണെന്നും അർദ്ധബോധാവസ്ഥയിലാണെന്നും കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് ഗാന്ധിനഗർ, kottayam വെസ്റ്റ് എന്നിവിടങ്ങളിൽ നിന്ന് പോലീസും സ്ഥലത്തെത്തി. മരത്തിലടിച്ച കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. വിദ്യാർത്ഥിയെ പോലീസ് kottayam മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. KSUവിന്റെ മുൻ പ്രവർത്തകനാണ് ജുബിനെന്നും സാമൂഹ്യവിരുദ്ധ പ്രവർത്തനം നടത്തി സംഘടനയ്ക്ക് അവമതിപ്പുണ്ടാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചതിന് ജുബിനെ 2024-ൽ KSUവിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരുന്നുവെന്നും നേതാക്കൾ അറിയിച്ചു.